ഇന്ന് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് തുറക്കാൻ പോവുകയാണ് കേട്ടോ. നോമ്പ് തുറവിക്ക് ഒരു നോമ്പ് അഞ്ചാമത്തെ ദിവസത്തെ ഒരു വിശേഷങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. ഇത്ര ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. നോമ്പിനെ കുറിച്ചിട്ടും അതുപോലെ നോമ്പിൻ്റെ മുന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോ എടുക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരോ എന്താ പറയുക പ്രശ്നങ്ങളൊക്കെ ആയിട്ട് എന്താ സമയമില്ലായി അങ്ങനെയൊക്കെ ആയി പിന്നെ കുറേ വീഡിയോസ് ഡിലീറ്റ് ആക്കി. പിന്നെ എപ്പോഴും കുറേ വീഡിയോസ് ഫോണിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് അഞ്ചാമത്തെ നോമ്പിന് നമ്മൾ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. നാത്തൂനും മക്കളും പിറ്റേ ദിവസം രാവിലെ പിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് പോവുകയാണ്, ദമാമക്ക് പോവുകയാണ്. അപ്പോൾ ആ ഒരു വിശേഷം കൂടി ഇങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും ഒത്തുകൂടാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ അനിയത്തിയും മക്കളും തലേ ദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്നുണ്ട് കണ്ടപ്പോൾ കുട്ടികളെല്ലാവരും കളിക്കുന്നിടത്തൊക്കെ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ യൂട്യൂബ് നിർത്തിയോ, യൂട്യൂബ് നിർത്തിയോ. കുറേ ആളുകൾക്ക് നോട്ടിഫിക്കേഷനൊന്നും വരുന്നില്ല. യൂട്യൂബ് നിർത്തിയോ ചോദിച്ചാൽ നിർത്തിയിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും വീഡിയോകളൊക്കെ ഇടൽ കുറവാണ്. അങ്ങനെ വീട്ടിലെത്തി കുട്ടികളും എല്ലാവരും വന്നു. വലിയ കാക്കാൻ്റെ മക്കളൊക്കെ വന്ന് ഉപ്പാനെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടാക്കിയതാട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉപ്പാനൊരു ഭാഗത്ത് സൈഡാക്കി, കുട്ടികളെ ലോകത്താണ്. അപ്പോൾ വലിയ താത്തയും കുട്ടികളും വന്നിട്ടില്ല, മറ്റേ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഒരുമിച്ചാൽ നല്ല രസമാണ്. കുട്ടികളും മക്കളും ഒക്കെ ആയിട്ട് നല്ല ഒച്ചയും പുളിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ കുറേ മക്കൾക്കൊക്കെ നോമ്പുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ സൈലൻ്റാണ്. എന്നാലും കുട്ടികളല്ലേ എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ നല്ല രസമല്ലേ. ഇത് കാക്കാൻ്റെ ചെറിയ കുട്ടിയാണ്, വലിയ കാക്കാൻ്റെ മോനാണ്. ഇയാൾ ഈ മഞ്ഞ ടീഷർട്ട് ഇട്ട ആളാണ് കേട്ടോ. നാളെ പിറ്റേ ദിവസം പോകണ ആൾ ചെറിയ ആങ്ങളുടെ ചെറിയ മോനാണ്. അപ്പോൾ ഇതാ ഞങ്ങൾക്കിവിടെ അടുക്കളയിൽ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുട്ടികളെയൊക്കെ ഉപ്പാനോട് കുട്ടികളെ നോക്കിക്കോളിപ്പാന്നും പറഞ്ഞിട്ട് ആക്കി കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വന്ന് ഓലെന്താ കാട്ടുന്നത് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാട്ടോ. അപ്പോൾ അന്നത്തെ സ്പെഷ്യൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂസ, പിന്നെ എണ്ണക്കടികളായിട്ടുണ്ടാക്കുന്നത് സമൂസയും കൊക്കവടയാണ് കേട്ടോ. അപ്പോൾ അതിനിവിടെ നാത്തൂനും പിന്നെ അമ്മായിൻ്റെ മോളൊക്കെ മസാലയൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. സമൂസേൻ്റെ ഓലൊക്കെ ചീറ്റുന്നുണ്ട്. അനിയത്തി ഇവിടെ സമൂസ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾ നല്ല ഡയലോഗൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അവൾക്ക് വീഡിയോ എടുക്കണം വന്ന സമയത്ത് അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ മെയിൻ ഫുഡായിട്ട് നമ്മൾ biriyani യാണ് റെഡിയാക്കണത്, ചിക്കൻ biriyani. അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ നേരത്തെ തന്നെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണീൻ്റെ റൈസ് വേവിക്കണത് പുറത്ത് ഇങ്ങനെ അടുപ്പൊക്കെ സെറ്റാക്കിയിട്ട് അവിടെയാണ് അടുപ്പ് പിന്നെ biriyani സെറ്റാക്കണത് കേട്ടോ. ഭയങ്കര ചൂടുള്ള സമയമല്ല, അടുക്കളയിലൊക്കെ നല്ല ചൂടാണ് കേട്ടോ.
മറ്റു ഭാഗത്ത് പറഞ്ഞാൽ മുകൾക്ക് ഉണ്ടായതുകൊണ്ട് വലിയ അത്ര പ്രശ്നമല്ല. പക്ഷേ അടുക്കളയൊക്കെ നമ്മൾ ചെരിച്ച് വാർത്ത ആ ഒരു ഇതായതുകൊണ്ട് ഭയങ്കര ചൂടാണ്. അടുക്കളയിലൊന്നും നിൽക്കാൻ കഴിയൂല. പിന്നെ അടുക്കളേൻ്റെ മുൻഭാഗത്ത് ഇങ്ങനെ പിന്നെ ഷീറ്റ് ഇട്ടിക്കണ്. അപ്പോൾ അതിൻ്റെ എല്ലാം പാടെ ഭയങ്കര ചൂടുള്ളൊരു, എല്ലായിടത്തും ചൂട് തന്നെയാണ്, പക്ഷേ അടുക്കളയിൽ പ്രത്യേകിച്ച് ചൂടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ദാ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ചിക്കൻ biriyani, അതുപോലെ ചിക്കൻ ദം biriyani കേട്ടോ. പിന്നെ fruits ഉം കാര്യങ്ങളൊക്കെ അതും അവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് നോമ്പ് തുറന്ന് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് ചായ കുടിക്കണ്ട, കുട്ടികൾക്കും മുതിർന്ന ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞിട്ടാണ്. അപ്പം അങ്ങനെ പുറത്തുനിന്ന് ആരുമില്ല കേട്ടോ, നമ്മൾ കുട്ടികളോ മക്കളും മാത്രം തന്നെ ഉള്ളൂ. പുറത്തുനിന്ന് പിന്നെ വലിയ പരിപാടിയായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ റെഡിയായി. കുട്ടികളിതാ മുതിർന്ന ടീം അംഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ചുമന്ന ടീഷർട്ട് ഇട്ടാണ് ചെറിയ കാക്കാൻ്റെ മൂത്ത ആൾ കേട്ടോ, ഓനുമാണ് നാളെ പോണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞൊരു ഭാഗത്ത് അപ്പോൾ നാത്തൂൻ്റെ ഉപ്പയും ഉമ്മയും വന്നിട്ട് ഓല് തുറക്കാനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് അന്ന് വേറെ എവിടെ ഉമ്മാൻ്റെ ആങ്ങളൻ്റെ വീട്ടിലെന്തോ നോമ്പ് സൽക്കാരുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ പോയതേനു. പക്ഷേ അവർ അന്ന് വന്നിട്ടുണ്ടായില്ല. പിന്നെ വരും കേട്ടോ, അവർ ഇടയ്ക്കിടയ്ക്ക് വരും. നമ്മൾ അടുത്ത് തന്നെയാണ്, നമുക്ക് നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് വരും, എല്ലാ പരിപാടിയിലും പങ്കെടുക്കണൊക്കെയാണ്. അപ്പോൾ അന്നത്തെ ദിവസം അവർക്ക് വരാൻ പറ്റിയില്ല. നാത്തൂൻ്റെ അനിയത്തിയും മക്കളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നോമ്പ് തുറവിയും ഒക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പം ഇങ്ങോട്ട് വന്നിക്കാണ് ഓലെ സാധനങ്ങളൊക്കെ ലഗേജും സാധനങ്ങളൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആഷിം ഇത് ഞങ്ങളുടെ മോനാണ് കേട്ടോ. അപ്പോൾ പോകണ ആളാണ്, അപ്പോൾ ഓനാണ് പോണ ആൾ. അപ്പോൾ ഓൻ്റെ സാധനം ആരും തൊടണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വലിയ ആളെ ഇങ്ങനെ റെഡി പിന്നെ ഉപ്പാൻ്റെ ഒപ്പം സഹായത്തിന് കൂടിയതാണ് കേട്ടോ. അപ്പോൾ കുറേ പറയുന്നുണ്ട് അങ്ങോട്ട് പോയിക്കോ ഇതിനൊപ്പം കൂടി തരണ്ടെന്നൊക്കെ. പക്ഷേ ഓന് എല്ലാത്തിനുണ്ട്, കുട്ടികളല്ലേ, ഓൽക്കതൊരു രസമല്ലേ. പിന്നെ ഇതാ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ട്. ഓൽക്ക് 3 ടിക്കറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങളൊന്നും പറയാനില്ല. 20 കിലോന് ലഗേജേ ഉള്ളൂ. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ ചെറിയ ആങ്ങളുടെ സ്വഭാവം പറയുകയാണെങ്കിൽ വെറും കറൂത്ത, പൂള, ചക്ക അങ്ങനത്തെ ഒരു നാടൻ വിഭവങ്ങളോട് ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഉപ്പ അതിന് കുറേ കറൂത്തയും സാധനങ്ങളൊക്കെ അതൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ പെട്ടി കെട്ടലും കാര്യങ്ങളൊക്കെ അവിടെ തകൃതിയായിട്ട് നടന്നിട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കുട്ടികളൊക്കെ കടത്തി ഉറക്കി. പിറ്റേ ദിവസം രാവിലെ പുലർച്ചെയാണ് അവർ പോണത് കേട്ടോ. പിന്നെ അവർ പെട്ടി കെട്ടി മുഴുവിക്കണതൊന്നും ഞാൻ കാണാൻ നിന്നിട്ടില്ല. പിന്നെ അവർ ഉപ്പയും ഉമ്മയും പിന്നെ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ അത്താഴത്തിൻ്റെ സമയമായപ്പോത്തിന് വന്നിട്ടോ. ഞാൻ നീച്ച് വന്നപ്പോൾ തന്നെ പെട്ടിയൊക്കെ ലാമിനേഷൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചതിൻ്റെ ശേഷം ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് അവർ ഇറങ്ങണത് കേട്ടോ. അപ്പോൾ ദമാമക്കാണ് അവർ പോണത്.
ഞങ്ങൾ അവിടെയാണ്. ഉമ്മയും പോകണുണ്ട്, പക്ഷെ ഉമ്മ നോമ്പ് കഴിഞ്ഞതിൻ്റെ ശേഷം നോമ്പ് ലാസ്റ്റാണ് പോണത് കേട്ടോ. ഉമ്മയും ഓലപ്പം പോരാൻ വേണ്ടി എല്ലാം റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു ഓനെ. പക്ഷേ ഇപ്പോൾ പോവാത്തതുകൊണ്ട് ഇപ്പോൾ പോണില്ല എന്ന് പറഞ്ഞു. ആഷിമിന് രാവിലെ ആ ഒരു ഉറക്ക സമയത്ത് നിന്ന് എണീറ്റ് കുളിപ്പിച്ച് ആ ഒരു ഇതായിട്ട് ആരോടും ഒരു ഭയങ്കര ദേഷ്യത്തിലേനു ആള്, ഒരു ഉറക്കത്തിൻ്റെ ഒരു ഇതായിരുന്നു. പക്ഷെ പോവാനായപ്പോത്തിന് ആള് ശരിയായിട്ടോ. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് സലാം തന്നിട്ടൊക്കെയാണ് പോയത്. അപ്പോത്തിന് ആ പെട്ടിയും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നാത്തൂൻ്റെ ബ്രദറാണ് കേട്ടോ, ഓളെ എളാപ്പാൻ്റെ മോനാണ്. ഓനാണ് ഓലെ ഡ്രൈവറായിട്ടുള്ളത്. പിന്നെ ഉപ്പയും പോയിട്ടുണ്ടായിരുന്നു കൊണ്ടുപോയേക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളോടൊക്കെ സലാം പറഞ്ഞ് സന്തോഷത്തോടെ സമാധാനത്തോടെ ഒരു യാത്രയായി. പിന്നെ കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ നമ്മളെ വീട്ടിൽ തന്നെ മടങ്ങി. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളിയും. അതുപോലെ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ നമ്മൾ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പുതിയ വീഡിയോസുകളൊക്കെ കാണാം. അതുപോലെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അവരുടെ യാത്രയിലുടനീളം റബ്ബിൻ്റെ അനുഗ്രഹം കാവലുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവർ പോവുകയാണ്. അൽഹംദുലില്ലാ, ഈ വീഡിയോ അപ്ലോഡൊക്കെ ആയ സമയമായപ്പോഴത്തേക്ക് അവരവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ലാതെ ഞങ്ങളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അബിൻഷാന് ഞാൻ വീഡിയോ എടുക്കണ്ട, അപ്പോൾ നിങ്ങൾ യൂട്യൂബിലിട്ട് മാനം കെടുത്തരുത് ഒക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഇൻഷാ അല്ലാ വീഡിയോ വഴിയുടെ പരമാവധിയൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.